നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ
സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം.
അതേ ഞങ്ങൾ മൂന്ന് പേരും കൂടിയുണ്ട് ഇന്ന് അല്ലേ?
ഇസ ഇസ ഞാനും ഇച്ചായും കൂടി ഒരു സ്ഥലം വരെ പോണേണ്. അതായത് ഇസനെ വീട്ടിൽ കൊണ്ടാക്കണോന്നൊക്കെ പറയണുണ്ട് അല്ലേ?
വീട്ടിൽ കൊണ്ടാക്കട്ടെ?
പോണോ? വീട്ടിൽ പോണോ?
വേണ്ട.
ആ എന്താണ് വേണ്ടാത്ത?
വേണ്ട.
വേണ്ട.
ഇന്ന് പിന്നെ അതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങളല്ലേ പറഞ്ഞ പാർക്കിൽ പോണേന്ന്?
പാർക്കില
പാർക്ക്
പാർക്കിലൊന്നും പോണൊന്നുമില്ല.
ഞങ്ങള് പാർക്കിലൊന്നും മുള്ള ഈസേനെ കൊണ്ടുപോയിട്ട് ആക്കാൻ വേണ്ടി പോണേണ് കേട്ടാ ഗൈസ്. അപ്പൊ അതേ ഞങ്ങളിപ്പോ നിക്കണത് നിങ്ങളിതേ കണ്ടു കാണുന്നത് ഒരു പുഴയുടെ അവിടെ ഉണ്ടോ, അടിപൊളി നല്ല ചാലക്കുടി പുഴയുടെ അവിടെയാണ് ഞങ്ങൾ നിക്കണത്.
ചാലക്കുടി പുഴയാണോ? അതിന്റെ വെറുതെ ചാലക്കുടി പുഴ തന്നെയാണ്.
വേണ്ട വേണ്ട വീട്ടിൽ വേണ്ട വീട്ടിൽ വേണ്ട വേണ്ട.
ആ പുഴ തന്നെയാണല്ലോ ഇങ്ങോട്ട് വിളിക്കണ. വീട്ടിൽ പോണ്ടേ? ആ എന്താ പിന്നെ എവിടെ പോണം?
അന്നൊരു പുറത്തേക്കല്ലേ.
അയ്യോടാ.
അയ്യോ.
അപ്പൊ അതേ ഞങ്ങൾ ഇസയായിട്ടൊന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടി പോണേണ്ട. അപ്പൊ ഞങ്ങൾ
പിന്നെ ഇന്ന് വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഇസ അങ്ങനെ
ഇസേനെ ഞങ്ങൾ ഇന്ന് അംഗനവാടി കൊണ്ട് ഇരുത്തിയേട്ടാ.
ആക്കിയതല്ലട്ടെ, ഞങ്ങൾ പറഞ്ഞു ഇസ അവിടെ പിള്ളേരുണ്ട് കളിക്കാൻ വേണ്ടിട്ട് പോവാൻ വേണ്ടിട്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇസ അങ്ങനെ കളിക്കാൻ പോവാന്ന് പറഞ്ഞ് പോയി. ഒരു മണിക്കൂർ വേണമെങ്കിൽ ഒന്ന് ഇരുന്നിട്ട് പോട്ടെ, ഇവള് വീട്ടിലിരുന്ന് ബോറടിക്കുമല്ലോ. അപ്പൊ ഇസേനെ അങ്ങനെ കൊണ്ടുപോയി ഒരു മണിക്കൂറത്തേക്ക് ഞങ്ങൾ ഇരുത്തി.
ആ
ഞങ്ങൾ ഉച്ചക്ക് 11:30 കൊണ്ടുപോയി, പറയട്ടെ, 11:30 ആയപ്പോ കൊണ്ടുപോയി ഇരുത്തിയിട്ട് 12:30 ആയപ്പോ അല്ലെ, 12:30 കഴിഞ്ഞപ്പോ വിളിക്കാൻ വേണ്ടിട്ട് പോയി.
ഹലോ ഗൈസ്.
കളിക്കണേന്നല്ലേ പിടിച്ചു വിളിച്ചിട്ട് പോരാന്ന് ചോദിച്ചിട്ട്. അപ്പൊ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് കഞ്ഞി കുടിക്കണേ, പിള്ളേര് കൂടി നിന്ന് കഞ്ഞി കുടിക്കണേ. അങ്ങനെ കഞ്ഞി കുടിച്ചപ്പോഴത്തേക്ക്
അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ കുറച്ചു നേരം കൂടി അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ ആള് പറഞ്ഞു
വന്നടാന്ന് വെച്ചപ്പോ ഞാൻ വന്നില്ല എന്ന് പറയുകയും ചെയ്ത്.
അപ്പൊ അന്നാ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ. രണ്ടാമത് ഉറങ്ങിക്കഴിഞ്ഞ് തിരിച്ചു വിളിക്കാൻ നിന്നപ്പോ അവിടെ ഉപ്പുമാവ് തീറ്റായിരുന്നു. അപ്പൊ ഉപ്പുമാവ് നിന്നോണ്ടിരിക്കണായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഉപ്പുമാവ് സാ?
കൊള്ളായിരുന്നു.
കൊള്ളാം.
ആ അപ്പൊ അങ്ങനെ ഉപ്പുമാവൊക്കെ തിന്ന് ഇന്ന് വന്ന് വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ എന്തൊക്കെ കഴിച്ചെന്ന്?
അതെ, ഞങ്ങൾ കുറച്ചു നേരം നേരത്തെ ഇറങ്ങിയാണ് തണ്ണിമത്തൻ നിന്ന്.
കഞ്ഞി ഇന്ന് വീട്ടിൽ വന്നിട്ട് അലുവ ഇന്ന് തണ്ണി മൊത്തം തിന്ന്
ഇന്ന് വീട്ടിൽ വന്നിട്ട് ആലുവ
ആ അങ്ങനെ അതൊക്കെ കഴിച്ച് വയറൊക്കെ ഫില്ലായിട്ടിരിക്കണേ. നിസേനെ ഞങ്ങൾക്കൊന്ന് പുറത്തു കൊണ്ടുപോയി ഒന്ന് ആളെ എന്റർടൈൻമെന്റ് ചെയ്യണം.
അതെ,
പക്ഷെ ഞങ്ങൾ ആളോട് പറഞ്ഞേക്കണം എന്താ എന്തെന്ന് എന്താണ് കാണിച്ചു കൊടുക്കണ്ട?
കാണിച്ചു കൊടുക്കട്ടെ.
വയറ് നിറഞ്ഞെന്ന് തിന്ന് കണ്ടാ കൊച്ചിന്റെ വയറ്.
ആ വയറ് നിറഞ്ഞു കൊച്ചിന്റെ. നമ്മള് കാട്ടിലോട്ട് കേറിയേട്ടാ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
നല്ല അടിപൊളി സ്ഥലം, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോടാ.
അതെ,
ഇസേനെ കൊണ്ട് ഞങ്ങൾ പോണ. ഇസ എങ്ങനെയുണ്ട് സ്ഥലം?
കൊള്ളാം.
ഗുള്ളോ ഗുള്ളോ.
കൊള്ളാം. അപ്പൊ ഇവിടെ ആനയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്.
എനിക്കതൊക്കെ
ആനയുണ്ട് എന്നാ പറഞ്ഞിട്ട്.
ഒരു സൈൻ ബോർഡ് അവര് വെച്ചിട്ടുണ്ട്
പുലിയൊക്കെ ഉണ്ട്, പുലിയൊക്കെ ഉണ്ട്.
ആ പുലിയൊക്കെ ഉണ്ട്. അപ്പൊ ഇസേനോട് ഞങ്ങള് അങ്ങനെ പറഞ്ഞേക്കണേണ്, പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സൂക്ഷിച്ച് നിന്നാ, നമ്മ എണീറ്റ് നിന്നാ ആനനെ കാണാം, അല്ലെങ്കിൽ അല്ലെ മങ്കീനെയൊക്കെ കാണാം നമുക്ക് നോക്കിയിരുന്നാല്.
അതെ,
അല്ലാതെ
നോക്കിയാ സൂര്യപ്രകാശം പോലും ഇങ്ങോട്ട് വരുന്നില്ല.
അതെ
അങ്ങളെ കൈ
അത്രയും മരം ഇങ്ങനെ അങ്ങനെ മരം
കൂടിയിരിക്കണേ.
വണ്ടി ഓടിപ്പോകും.
അത്രയും തിങ്ങി നിക്കണുണ്ട്. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി. ഇങ്ങോട്ട് പാറയും ഈ റോഡ് നോക്കിയേ അടിപൊളിയാണ്ട്.
അതെ,
ഇവിടെ ഒരു അടിപൊളി യൂട്ടേനെ കണ്ടിട്ടാ. കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്കും ബിനീഷ് ഇവിടെ നിന്ന് കുറെ നെല്ലിക്ക അതും ഇതൊക്കെ മേടിച്ചിട്ടാ.
ഞാൻ എനിക്കിപ്പോഴും എന്റെ കയ്യിലുണ്ട് കൈ. അതാണ് ഞാനിപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഈ കടയിൽ നിന്ന് വാങ്ങിയത്, ഈ ചേട്ടൻ്റെ അടുത്തത്. വരുമ്പോ നോക്കാം, നമുക്ക് പറ്റിയ വാങ്ങാം. ലൂപ്പിക്കുണ്ടെങ്കിൽ വാങ്ങണം. ലൂപ്പിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ലൂപ്പിക്ക് അടിപൊളിയായിരുന്നു.
ബിനീഷൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ
നോക്കിയ നല്ല അടിപൊളി യൂട്ടേനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് നോക്കിയ.
അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം.
റബ്ബറും തോട്ടത്തിന്റെ ഇടയിൽ ആ ഇസക്കും ഇഷ്ടമുണ്ടോ ലൂബിക്ക. റബ്ബറും തോട്ടത്തിന്റെ ഇടയിൽ കൂടിയൊക്കെ പോണേ. നല്ല ഭംഗിയുള്ള റോഡുമാണ്. നല്ല ക്ലീൻ ആയിട്ടാണ് ഈ റോഡ് കിടക്കണത്.
അതെ
ക്ലീൻ റോഡാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ. ഈ റോഡ് നോക്കി എന്ത് ഭംഗിയാണ്. രണ്ടുപേരും പാതയാണെങ്കിലും ഇതുപോലെ അപ്പുറം ഇപ്പുറം ഫോറസ്റ്റ് അടിപൊളിയാണ്.
അതെ, ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ്,
ഞങ്ങളിപ്പോ അതെ എന്ന് പറയണ പോലെയാണ്.
നിറയെ തേക്കാണ് കേട്ടോ. എല്ലാം തേക്കാണ്, തേക്ക് മരം.
തേക്കുമരം, ആ തേക്കുമരമൊക്കെ തന്നെയാണ് കൂടുതലുള്ളത്.
കൂടുതലും തേക്കൊക്കെയാണ്.
ആ വഴിയിലൊക്കെ ഇങ്ങനെ ഐസ്ക്രീമുകാരും അവരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
അപ്പൊ പോകുമ്പോ ഇതൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കണം.
അവിടെ എഴുതി വെച്ചേക്കണ ആനടാ, അവിടെ ബോർഡ് വഴിയാണെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ സൈൻ ബോർഡ് ആന ക്രോസ് ചെയ്യുന്ന വഴിയാണെന്നിട്ട് ഈ പറയണത്.
അപ്പൊ ഇരുചക്ര വാഹനങ്ങളും കാൽനടക്കാരും സദ്യ സദ്യ ചിലപ്പോ വീടുണ്ടാവും അവിടെയൊക്കെ.
ഇത് നോക്കട്ടെ, ഇങ്ങോട്ടൊരു വഴിയുണ്ടാ. ഈ കാറ് പോകണമെന്നാ ഈ കാട്ടിലോട്ട്. ആ ഒന്ന് രണ്ട് വീടൊക്കെ ഉണ്ടല്ലോ.
ആ നമ്മള് അതിരപ്പിള്ളിയില് നമ്മള് പോയപ്പോ അതിരപ്പിള്ളിയില് അവിടെ തന്നെ വീടുകൾ എന്തോരം ആ കുറച്ചാട് നീങ്ങി വാഴച്ചാലിന്റെ അവിടെയൊക്കെ.
ആ അത് ശരിയാട്ടോ, വീടുകളുണ്ടാവും.
അതേപോലെ ഇവിടെ അങ്ങാട് കണ്ടില്ലേ വീടുകൾ, ചിലപ്പോ അങ്ങാട് പോകാനുള്ള വഴികളൊക്കെ ആയിരിക്കാം.
ആ അതിവിടെയൊക്കെ ഇങ്ങോട്ട് ശരിയാണ്ടോ സത്യം പറഞ്ഞ നമ്മള്.
കണ്ടില്ലേ ഇവിടെയും കാര്യങ്ങളൊക്കെ വീടും കാര്യങ്ങളും എല്ലാം.
പക്ഷെ നല്ല ഒരു ഭംഗിയുണ്ട് ഇങ്ങോട്ട് വരുമ്പോ നമുക്കൊരു പ്രത്യേക ഫീൽ.
അതെ
അതായത് നമ്മള് സങ്കടം ഉണ്ടെങ്കിലും ശരി സന്തോഷം ഉണ്ടെങ്കിലും നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് ഈ ഭാഗത്തോട്ടൊക്കെ വന്ന്, ഞങ്ങൾ എപ്പോഴും അങ്ങനെയാട്ടോ.
അതെ
ഞങ്ങളിപ്പോ ഇപ്പൊ ഒരുപാട് തവണയില്ല നമ്മ ഇവിടെ തന്നെ, കുറെ തവണയായിട്ടാ ഞങ്ങള് വന്നത്.
അതെ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു മാസമായിട്ടുണ്ടെങ്കിലും ഇപ്പൊ ആ ഒരു മാസത്തിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു 4-5 പ്രാവശ്യം ഇവിടെ വന്നിട്ട്
നല്ല ഭംഗിയാണ്, നമുക്ക് നല്ല മനസ്സ് ഫ്രീ ആയിട്ട് ഇങ്ങനെ.
വീഡിയോ ഒന്നും എടുത്തില്ലെന്നില്ല. എപ്പോഴും ഞങ്ങള് മാത്രമായിട്ട് അല്ലേ.
ആ ഇവിടെ ഇവിടെ ഒരാൾ താഴത്തോട്ട് പോയിട്ടുണ്ട്.
ബ്രേക്ക് പിന്നെ ഇവിടെയൊക്കെ ചെറിയ നമുക്ക് ചായയൊക്കെ കുടിക്കാൻ പറ്റിയ കടകള് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഭയങ്കര കളിയാണ്. ചെറിയ ചെറിയ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിർത്തി ചെറിയ കടകളും കാര്യങ്ങളും.
അതെ കാര്യങ്ങൾ.
ഇപ്പൊ നമ്മളിപ്പോ ഡ്രീം വേൾഡ് കഴിഞ്ഞിട്ടാ. ഡ്രീം വേൾഡ് കഴിഞ്ഞിപ്പോ നമ്മളിപ്പോ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടി ഇല്ലടാ.
അതെ, ഏതാ സിൽവർ സ്റ്റോൺ
അല്ലടാ, സിൽവർ സ്റ്റോമിന് മുമ്പ് ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്.
ആണല്ലേ? ആ അതെനിക്കറിയാം.
ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ നോക്കിയേ.
ഇവിടെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ. കനാലിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ എത്തിയിട്ടാ നമ്മളെ അതിരമ്പള്ളി വാഴച്ചാലിൽ ആ വരുന്ന ആ ഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തിലോട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് ഇയാൾക്ക് ഇനി കുളിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ഇതിൽ ആ ബക്കറ്റ് എടുത്തേക്കണത്. അതിൽ കുറച്ച് തോർത്തും അയാളുടെ കുറെ ഡ്രസ്സൊക്കെ ആയിട്ട്. ഇനി വെള്ളത്തിൽ കളിക്കുമല്ലോ പിള്ളേരല്ലേ, അപ്പൊ അത് കാരണം പിന്നെ അങ്ങനെ എടുത്തേക്കണുണ്ട ഞങ്ങളും. ഇവിടെ നോക്കി നല്ല ഭംഗിയല്ലേ നോക്കി. നമ്മൾ ഈ മലമ്പ്രദേശമൊക്കെ കണ്ടു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
കളിക്കണ്ടോ വെള്ളത്തില്? വെള്ളത്തിൽ കളിക്കാൻ പോണ? എന്നാ കളിച്ചോ, ഇറങ്ങിക്കോ. ഇതേ പൈസ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോണേണ്ട. അപ്പൊ ദേ ഞങ്ങള് ദേ തൊട്ടടുത്തുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി കുറച്ചു നേരം ഞങ്ങൾ എന്തായാലും ഒന്ന് കളിക്കാന്ന് വിചാരിച്ച് അല്ലേ ഐസ? ഇസയുടെ ഫോട്ടോ എടുക്കണ പരിപാടി ഉണ്ട്. വെള്ളത്തിൽ ഇറങ്ങണേക്കാളും മുമ്പ് കുറച്ചു നേരം ഇസേനെ അങ്ങോട്ട് പോസ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
നല്ല ഉടുപ്പിട്ടിട്ടേക്ക. അതെ അതെ.
അപ്പൊ അതേ ബിസേനെ ഞങ്ങളിതേ ഇവിടെയാണ് വെള്ളത്തിൽ കളിപ്പിക്കാന്ന് വെച്ചിട്ട്. ഇവിടെ ആകുമ്പോ കണ്ടോ വേറെ കുഴപ്പമൊന്നുമില്ല, മണ്ണാണ്, നല്ല വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ എന്ന് വെച്ചാൽ ഒരുപാട് പാറ അതും ഇതൊക്കെ ഉണ്ട്. അത് കാരണം അവിടെ നമ്മൾ കളിപ്പിക്കുള്ളത് പോസൊക്കെ ചെയ്തിരുത്തിയേക്കണ നോക്കിയേ. ഇസ കളിക്കാൻ നോക്ക്. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നിട്ട് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് പോരേണ്ടി വന്നു. ഇല്ലെങ്കിൽ അവിടെ കണ്ട ദേ ദേ ദേ
അവിടെ അവിടെ
ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ ഇസേനെ ഒന്ന് വെള്ളത്തിലോട്ട് ഇറക്കട്ടെ. കൊച്ചിന്റെ ഡ്രസ്സ് മാറ്റാൻ പോണേ. ഇത് നോക്കി കഴിച്ച് നല്ല ഭംഗിയെല്ലാം നോക്കി, നല്ല മലയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാനായിട്ട്. കുറച്ചു നേരമൊക്കെ വെള്ളത്തിൽ കളിക്കുന്നവർക്ക് കളിക്കാം, നല്ല ഭംഗിയാണ്. ഇപ്പൊ ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആള് റെഡിയായിട്ട് ഒരുക്കി വാ, വെള്ളത്തിലോട്ട് വാ. ഒരുക്കി ഇതേ കളിക്കാൻ വേണ്ടി. ഓ ഇത് വന്ന പരവക്കം നോക്കിയേ
ഇരിക്കണേടാ.
ഇരിക്കല്ലേ.
ആ ഇരി, നീന്ത്.
അയ്യോ നോക്കി വെള്ളത്തിൽ കളിക്കണ നോക്കി. ഇവിടെ പിന്നെ മണ്ണാകുമ്പോ വല്ല പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ബിനീഷ് അതേപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാന് വെറുതെ
എങ്ങനെയുണ്ടോ?
ഇരുന്നോട്ടെ
താനിരുന്നോടോ, താനിരിക്കേ കിടക്കുകയൊക്കെ ചെയ്യും. ഇവിടെ വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കണ ആള് ഇവിടെ വെള്ളത്തിൽ കിടന്ന് പൊരിഞ്ഞ കളിയാണ്. അവിടെ ഇരുന്ന് ഓൾറെഡി അവിടെ തന്നെ ഇരുന്നിട്ടാ.
ഇത് വേണ്ട, നോക്കിയേ നോക്കിയേ, ഒന്ന് നോക്ക്, എന്ത് ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ടാ?
അയ്യേ ഫോട്ടോ എടുത്ത് ശരിയായില്ലെന്ന്. അപ്പൊ അടങ്ങി ഒതുങ്ങിയിരിക്കേ. അപ്പൊ എങ്ങനെ ഇരിക്കണത് ഗൈസ്?
നോക്കിയേ മുഖം എങ്ങനെ ഇരിക്കണ, അതായത് കണ്ടില്ലേ മോന്ത വെച്ച്.
കണ്ടില്ല, ഒരു പോസ് കൊടുത്ത സീനാൻ, ഒരു പോസ് കൊടുത്ത ശരിയായില്ല കേട്ടാ.
ആ
അപ്പൊ നിങ്ങൾ ആരെങ്കിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടവര് ഇത് നമ്മുടെ ചാലക്കുടിയിലാണ്, അതിരമ്പള്ളി വാഴച്ചാല.
കാരണം അതിരപ്പള്ളിയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൗഡായിരിക്കും. പിന്നെ നമുക്ക് ഇതേപോലെ ഇരുന്ന് കുളിക്കാൻ കുറച്ച് ഒഴുക്കും കൂടുതലായിരിക്കും അവിടെ.
ആ അവിടെ ഒഴുക്ക് കൂടുതലായിരിക്കും.
അപ്പൊ നമുക്ക്
അപ്പൊ ഇതാണ് ഇതുണ്ടല്ലോ അവിടെ നമുക്ക് നോക്കി നിങ്ങൾക്ക് കാണാട്ടോ. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ വന്നു നോക്കിയേ.
അതെ, അവിടെ ഒരു ചേട്ടൻ വല വീശുന്നത്
ഇല്ല, അത് അവിടെ കുറെ വല വീശുന്നുണ്ട് കേട്ടാ. ഇത് നോക്കിയ വെള്ളം വന്നത്.
മീന്
ഇവിടെ ഇങ്ങനെയല്ല കേട്ടാ, ഇത് മഴ അങ്ങാലും പെയ്താ ഒറ്റയടിക്ക് കുത്തി ഇങ്ങനെ ഒരു കാണുന്ന പാറകളൊന്നും നമുക്കിവിടെ കാണാൻ പറ്റൂല അത്രേ.
അടിപൊളിയായിരിക്കും. മണ്ണി കളിക്കും, മണ്ണ് പിടിച്ചിട്ട്.
അതെ മണ്ണി കളിക്കണ കേട്ടാ. ആള് കളിച്ചോട്ടെ, ആള് കളിക്കാൻ വേണ്ടി ആള് നമുക്ക് കൊണ്ടുവന്നേക്കണത്.
അതെ അതെ.
ഓ ഇതേ മണ്ണൊക്കെ ശേഖരിച്ചിട്ട്, മണ്ണ് ശേഖരിച്ചിട്ട് എന്ത് ചെയ്യാൻ മണ്ണീസാ?
ഇങ്ങനെ
ഇതൊക്കെ നീന്താൻ അറിയാന്ന് പറഞ്ഞാ നമുക്കൊന്ന് നീന്തിപ്പിച്ചാൽ.
വെള്ളത്തിൽ ഇങ്ങനെ പുളിസിയാക്കി ഇങ്ങനെ വെള്ളത്തിലിടണം.
നീ ആ അങ്ങനെ വെള്ളത്തിലിടണം, അതാണ് പരിപാടി. ഇസേനെ നീന്താൻ പഠിപ്പിക്കണായിട്ട് ഇത് നോക്കി
മണ്ണ് പിടിച്ച് മണ്ണി പിടിച്ച് നിന്ന്
മണ്ണി പിടിച്ച് നീന്തണുണ്ട് ഇസ.
എടീ കിടക്കവിടെ ഇവിടെ.
നീ
ആ
കളി പിടിച്ച് വലിക്കണം കൊച്ചിന്റെ. അവളധികം കാണിക്കാൻ പറ്റില്ല, നമുക്ക് കോപ്പ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് അവളധികം കാണിക്കാത്തത്.
അങ്ങനെ തന്നെ. ആ നീന്ത് നീന്ത്, ആ നീന്ത്, ആ നീന്ത്, ആ നീന്ത്.
ഇത് നോക്കി, ഇതെങ്ങനെ നീന്തണ? ഓ ഓ എവിടെ ഇവിടെ നോക്കി, ആകെ ഇത്ര ഉള്ളട്ടോ വെള്ളം.
പോട്ടെ,
ഇതിനകത്ത് ഇരുന്നിട്ടാണ് ഈ കിടന്ന് കാണിക്കണത്.
നേരത്തെ നീന്തി മണ്ണ്.
ഒന്ന് നീന്തിയാ ഓരോ മണ്ണി പിടിച്ച് ഒന്ന് നീന്തിയേ.
നീന്തണ ആള് അതേ മണ്ണി പിടിച്ച് പോടട്ടാ. എവിടെ പോയാ?
നീ അവിടെ ഫ്രണ്ടിൽ നിർത്താതെടാ.
അവിടെ നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്നിട്ടാ കൊച്ചി. നീ അങ്ങനെ എന്താ പരിപാടി?
കൊച്ചു പറഞ്ഞ കുഴിയിൽ എത്തണ്ട, കുഴി
ആ കുഴിയിലെഴുതിയ കൊച്ചിന് വേണ്ടിട്ടാ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഉള്ള ഒരു സ്ഥലത്തോട്ട് വന്നിട്ടാ.
കണ്ട ഒരു കുഴി കണ്ട, അതാണ് കുഴികളുണ്ടാവും, സൂക്ഷിക്കണം.
ആ അതേപോലെ ഇങ്ങനെ കുഴികളുണ്ടാവും. ഇത് കണ്ടാ നമ്മള് സൂക്ഷിക്കണ്ടേ.
നമ്മള് എല്ലാരോടും പറയാനുള്ളതാണ് കുഴികൾ.
പിന്നെ വന്നവരെല്ലാവരും ദേ ഒരു കാര്യം ചെയ്യാ, കെയർഫുൾ ആയിരിക്കണം കുട്ടികളെയൊക്കെ ഇറക്കുമ്പോ. ഞങ്ങള് ആ ദേ അപ്പൊ ദേ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അവിടെ അധികം വെള്ളമില്ല.
അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നപ്പോ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
പിന്നെ അവിടെ
ഇവിടെ ഇപ്പൊ നോക്കി നിറയെ ആൾക്കാരായിട്ടാ.
അത് നോക്കിയ സൂര്യൊക്കെ ഒരു
നോക്കി സൂര്യൻ അസ്തമിക്കണം നോക്കി ഗൈസ്. നോക്കി ഇവിടെ വന്നപ്പോഴത്തേക്കും ഒട്ടുമിക്കവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
എല്ലാവരും അവർക്കൊക്കെ അറിയാം, അവര് സംസാരിച്ചാൽ.
എല്ലാവർക്കും നമ്മളെ തിരിച്ചറിയാം, അവർക്കൊക്കെ അറിയാട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നൂഡിൽസ് ഒരെണ്ണം മേടിച്ചിട്ടതേ. ഇസ ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇസക്ക് നൂഡിൽസ് തന്നെയാണ് ട്ടാ. ഇസക്കും അതാണ് ഇഷ്ടം.
ചൂടുള്ളോണ്ടേ, ചൂടുള്ളോണ്ടാ ചൂടുള്ളൂ.
ആ ചൂടുള്ളതുകൊണ്ട് കൂടി മറ്റേ ഇവിടെ ഒരു കടയിലാണ് ഞങ്ങൾ വന്നേക്കണത്. അപ്പൊ വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ്.
കഴിക്ക്.
അതായത് നമ്മുടെ ഇതുണ്ടല്ലേ സിൽവർ സ്റ്റോൺ, അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഇത് വരുന്നത്.
അതെ,
അപ്പൊ അവിടെ നിന്ന് വിശക്കണം എന്ന് പറഞ്ഞ നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
എനിക്കാണെങ്കിൽ തിന്നാനും തിരുന്നാണെങ്കിൽ തിന്നാനും അറിയാൻ പാടില്ല.
ആ അതിന് ഫോർക്ക് വെച്ച് ഫിനിഷൊക്കെ തിന്നാനും ഭയങ്കര പിന്നെ ഇപ്പൊ ഇസ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ നൂഡിൽസ്? ആ
ഗൈസ് ഇത് നോക്കിയേ, കുരാ കുരുരുട്ട്.
ഒരു രക്ഷയില്ലട്ടാ. കാരണം ഞങ്ങൾ ഇപ്പൊ ചായ കുടിച്ചപ്പോഴാണ് ഒരു ചേട്ടൻ നമ്മുടെ സബ്സ്ക്രൈബർ ഏട്ടനുണ്ടാ, പുള്ളിക്കാരൻ പറഞ്ഞ് നോക്കിയും കണ്ടു പോണം മക്കളെ, ആന ഇന്നലെയൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇന്നലെ ആള് രണ്ടുപേര് വഴിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ ബോർഡ് കാണുമ്പോ തന്നെ അതെ,
അപ്പൊ അപ്പുറത്തൊരു വഴിയുണ്ട്, അതിൽ കൂടി പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും വെച്ചാൽ പറഞ്ഞു അവിടെ എല്ലാ ദിവസവും ഉണ്ടാവും പറഞ്ഞു.
അവിടെ അവിടെ എല്ലാ ദിവസവും ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ ഇന്നലെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം പതിയെ പോവാൻ പറഞ്ഞു.
അതെ, ഞങ്ങള് അതെ
ഈ വഴി ഒന്നാതെ കണ്ടിട്ട് നോക്കിയ ഫുള്ള് ഇരുട്ടാണ്ട, ഒന്നോ രണ്ടോ വഴികളുള്ളൂ.
ഇരുട്ടാണ്. നമ്മൾ നേരത്തെ നമ്മൾ കാണിച്ച അപ്പുറപ്പുറം തേക്ക് മരമുള്ള ഫോറസ്റ്റ് ആണിത്. അപ്പുറം ഇപ്പുറം തേക്കായിട്ടുള്ളത് അല്ലെ?
അതെ, ഞാൻ ഏതെങ്കിലും വണ്ടികളിലൊപ്പം അങ്ങോട്ട് പോകാലെന്ന് വിചാരിച്ച് അങ്ങനെ പോണതാണ്.
അതെ അതെ. ഓൾറെഡി ഇത് മറ്റേ എന്താണ്
ഏ
എന്താണ് അല്ല, മറ്റേ തുമ്പൂർമുഴി ഡാം അവിടെ ഇല്ലേ, ഡാമല്ലേ ആ തൂക്കുപാലം, ആ ഏരിയയിലാണ് ഈ സംഭവം ഇന്നലെ കണ്ടത്.
അത് എന്തെന്നാണ്? ആ അതന്നെ തുമ്പൂർ തൂക്കുപാലം
അപ്പൊ അവിടെ മിക്കപ്പോഴും വരാറുണ്ടെന്ന് പറഞ്ഞു. ആ വളവിന്റെ അവിടെ സൂക്ഷിച്ചാൽ മതി പറഞ്ഞു.
തന്നെ പിടിക്ക് സൂക്ഷിച്ചിരുന്നോട്ടെ സാ.
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമല്ലേ.
കാണാൻ പറ്റും, കാണാൻ പറ്റും.
എന്നാലും വണ്ടികൾ അപ്പൊ ഞങ്ങള് പറഞ്ഞു ഇവിടെ സ്ഥിരം പോണവരായിരിക്കും ഈ പോണത്, ടൂ വീലറിന് പോണവരും.
ആടെ എടാ ആ ടൂ വീലറിന് പോണ കണ്ടിട്ട് സത്യം പറഞ്ഞ കേസ് നമുക്ക് നല്ല പേടിയുണ്ട് അവർ ഈ വഴി കൂടി.
അതെ
നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല, നമ്മള് ചിലപ്പോ അവർക്ക് ഇതൊരു ഒന്നും സ്ഥിരമായി പോണോണ്ട് അവർക്ക് ഒരു വിഷയം ഉണ്ടാവൂല. നമ്മള് വല്ലപ്പോഴും കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടത് കേട്ടപ്പോ ഇത് നോക്കി ഓ, ഒരു രക്ഷയില്ലട്ടാ ഗൈസ്.
അതെ അതെ.
കണ്ടാ ഇപ്പൊ ഇങ്ങോട്ടൊക്കെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം എന്നാണ് അവര് പറഞ്ഞത്.
അതെ,
പിന്നെ ബിനീഷ്യം പറഞ്ഞത് എവിടെ കണ്ട ആനയുടെ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ.
ഇവിടെ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്, മിക്കയിടത്തും കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഇസയെ എവിടെ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. കാഴ്ച കണ്ട ഇസയെ ആനനെ കഥള്ള ഇതിലിരിക്കണ്.
അതെ, ഇപ്പൊ കറണ്ട് വന്നിട്ട് ഇവിടെ കറണ്ട് പോയേക്കണായിരുന്നു.
കറണ്ട് ഉണ്ടായില്ല, അതെ ഇപ്പൊ കറണ്ട് വന്ന്.
കറണ്ട് വന്നിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കത്തി
ഇപ്പൊ കറണ്ട് വരുമ്പോ ഞാൻ പറഞ്ഞു, വല്ല പോസ്റ്റ് ആന വല്ല ഇടിച്ചിട്ടായിരിക്കും കറണ്ട് പോയത്.
എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
അതെ.
പക്ഷെ
അപ്പൊ ദേ ഞങ്ങള് വീട്ടിലെത്തിയേട്ടാ. വീട്ടിലെത്തിയതാ അവിടെ കഴിക്ക്
ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് റോണോനുള്ള ഭക്ഷണം കൊടുക്കണാണ്. അടുത്തിരുത്തി കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ ഫുഡ്.
കഴിക്കുള്ളൂ. ഇപ്പൊ അങ്ങനത്തെ ഒരു വാശിയും കാര്യങ്ങളൊക്കെയാണ് ചെക്കന്, അല്ലേ?
കാര്യം കൊച്ചാണല്ലോ, ആകെ 5 മാസമല്ലേ, 5-6 മാസമല്ലേ അവനായിട്ടുള്ളൂ.
അല്ലേ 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 അല്ലേ? ശുംബടി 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 ശുംബടി
പിന്നെ ഞങ്ങൾ പോയതിന്റെ ഒരു പിണക്കം ഉണ്ടായിരുന്നു അവനെ കൊണ്ടുപോകാത്ത.
പിണക്കുണ്ടായിരുന്നു. അതെ,
അതിന്റെ പിണക്കം. പാപ്പം കഴിക്കുമോൻ കഴിക്കല്ലേ? എന്നാ അതേ ഇത് കഴിച്ചു. ദേ പാപ്പം കഴിക്കതേ, ദേ പാപ്പം. ആ കഴിഞ്ഞ് ഇന്നത്തെ ഫുഡിന്റെ കഴിഞ്ഞ്. ഇവല്ല ഒരു ലിമിറ്റിലാണ്ട് ഫുഡ് കഴിക്കുള്ളൂ.
ഇല്ല, ലിമിറ്റിന് കഴിക്കും. പിന്നെ അത് കഷ്ണങ്ങളൊക്കെ ഞങ്ങൾ ആദ്യം തട്ടും, എന്നിട്ട് ചോറ് ബാക്കി വെക്കും ഞങ്ങൾ ശേഖരിച്ചു.
ആദ്യം തട്ടും. പിന്നെ ഒരെണ്ണം തിന്നത് അവിടെ കൊണ്ട് ശേഖരിച്ചു വെക്കും.
അതാദ്യം അത് എങ്ങനെയാന്ന് വെച്ചാല് ഞാൻ കുഴച്ചിട്ട് വരുമ്പോ കുഴച്ച് വിടുന്ന കുഴക്കുമ്പോ റോണ അവിടെ ചെടിയുടെ അവിടെ പോയി നിൽക്കും. പറയുമ്പോ ചക്കരവാ മുത്തുവാ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴത്തേക്ക് കുടുങ്ങി കുടുങ്ങി വരുമ്പോ ഒരു കഷ്ണം എടുത്ത് കൊടുക്കും, ഒരു എല്ലിന്റെ കഷ്ണം എടുത്ത് കൊടുക്കും. ചിക്കനാണെങ്കിൽ ചിക്കന്റെ പീസ് ചെറിയൊരു പീസ് കൊടുക്കും. അപ്പൊ അതെടുത്ത് കടിച്ചിട്ട് തിരിച്ച് അവിടെ കൊണ്ടുപോയി വെക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തിന്നെ.
അതവന് ലാസ്റ്റ് തിന്നാനാണ് അവൻ ഇത് തിന്നും.
അതെ
അത് തിന്ന് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ മതി എന്ന് പറയുമ്പോഴത്തേക്കും അവൻ അവന്റെ ഒരെണ്ണം ഓടിയാ, ഓനോടിയാ ഓടിയാ ബാ റോണോ
അതെ. പീസ് ഉണ്ട് പീസ് കിടക്കട്ടെ. അവനെ ഒരു പുറകിലൊരു സാധനം കിടന്ന് പറക്കണുണ്ട്.
പറക്കണുണ്ട്. അവന് തീരെ ഇഷ്ടപ്പെടണില്ല. ബാ
ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പോഴും അവനെ ശല്യം ചെയ്തോണ്ടിരിക്കണായിരുന്നു.
ഓടിയാ ഓടിയാ. അപ്പൊ അവൻ അത് കാരണം അവനെയും ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ ഇതേ ഇവിടെ
അതെ. ഇസ എന്തേന്ന് വെച്ചാൽ ഇസ ഫ്ലാറ്റ് ആയി പോയി ഗൈസ്. ഇസക്ക് അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കാറിലിരുത്തി ഞങ്ങൾ ഉറക്കിയില്ല.
ബാ.
കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാതെ ആള് കിടന്ന് ഉറങ്ങിപ്പോയാലെന്ന് വെച്ച് കാറിൽ നിന്ന് ഉറക്കാതെ ഞങ്ങള് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് അല്ലേ, ഓരോന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഇരുന്നേച്ചി.
അതെ.
അപ്പൊ ഉറങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ടല്ലേ ചോറ് തിന്നണ്ടേ. അവനെ വന്ന ഉടനെ തന്നെ ഞാൻ ചോറൊക്കെ കൊടുത്ത് അത് കഴിയുമ്പോഴത്തേക്ക് ആള് ഉറക്കം വരുന്ന തനിയെ പറഞ്ഞു.
പിന്നെ എനിക്കാണെങ്കിൽ ഇനി നാളെ രാവിലെ 8 മണിക്കാണ് നാളത്തെ ക്യാമ്പ് കോച്ചിങ്. നാളെ തൊട്ട് ഇനി രാവിലെയാണ് ഗൈസ്. ഇനിയിപ്പോൾ അത് ചെയ്യണം. ഇവിടെ റോണോ അവൻ്റെ ഇന്ന് കുറച്ച് നേരം അവൻ്റെ കൂടെ ടൈം കളഞ്ഞില്ല, കളിക്കാൻ പറ്റിയില്ല.
പീസ് ആഹാ ദേ, ആഹാ അവിടെ ഉണ്ടായിരുന്നോ പീസ്?
ആ അതെ, കുറച്ച് ഇവനെ ഒരനക്കം പോലും കേൾക്കണത് ഇഷ്ടമല്ല.
കുറച്ചുണ്ട്. ഇത് ഇതാ കൊതുക എന്താണ് ഇതിട്ട്.
കണ്ട എന്തോ അവന് കണ്ട്. ആ എന്നാ കഴിച്ചോ, കഴിച്ചിട്ട് പോടാ. ആ കുഴപ്പമില്ല, അത്യാവശ്യം വയററിഞ്ഞിട്ട് സൂപ്പൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്ന ആള്, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, ചിക്കൻ വേവിച്ചപ്പേ, അതിന്റെ ചിക്കൻ വേവിച്ചപ്പോ അല്ല, ഇവന്റെ പിന്നെ ചിക്കൻ പാർട്സ് വാങ്ങും. അപ്പൊ അതിന്റെ വേവിച്ചതിന്റെ സൂപ്പ് കൊടുത്ത്.
ഇതൊക്കെ കഴിച്ച് നമ്മളങ്ങനെ റെഡിയായി നിൽക്കണം. എന്തായി, നമുക്ക് കിടന്നുറങ്ങണ്ടേ? ഇനി കുറച്ച് നേരം അവന്റെ കൂടെ കളിക്കണം. അത് കഴിഞ്ഞ് അവനൊന്ന് കഴിഞ്ഞാൽ മാത്രമേ അവന് ഉറക്കാൻ പറ്റുള്ളൂ കുറച്ച്.
അതെ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് കിടന്ന് ഓട്ടം ചാട്ടവും ബഹളമൊക്കെ ഉണ്ട് കുറച്ച്.
അല്ലെങ്കിൽ എന്താണെന്ന് പറയുമ്പോൾ ഇവന്റെ ബ്രീഡിലെന്ന് വെച്ചാൽ ഇവന് ഫുഡ് കഴിച്ചാൽ നമ്മൾ അപ്പം തന്നെ കിടത്തി ഉറക്കാൻ പാടില്ല. കാരണം കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇട്ടേക്കണം. അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അസുഖം വരാൻ കൂടുതലായിരിക്കും ചാൻസ് കൂടുതലാണ്.
അതെ, പിന്നെ എനിക്ക് പേടിയായിരുന്നു ഇവനെ ഇവിടെ നിർത്തി പോയപ്പോഴത്തേക്ക് ഇനി എന്റെ ചവറ അങ്ങനെ ഞാനിവിടെ എല്ലാം അടിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്.
പക്ഷെ അവൻ ആ കാര്യത്തിലൊക്കെ ഡീസൻ്റ് ആട്ടെ. ഇവനെ നമ്മളിങ്ങനെ ഇട്ടാ ഒന്നും വിരകൂല.
അതെ, അതൊന്നും വരികയൊന്നും ഇട്ടില്ല കേട്ടാ. ഞാൻ 2-3 സ്ഥലത്ത് ജാമ്പക്കയുടെ ചവറും പിന്നെ കുറച്ച് പുല്ലൊക്കെ പറിച്ചതൊക്കെ കൂടി കൂട്ടിയിട്ടിട്ടുണ്ട്.
ഈ കാണുന്ന രണ്ട് സ്റ്റെപ്പിൽ, ഈ രണ്ട് സ്റ്റെപ്പ് വരെ അവന് വരാൻ പാടില്ല. ഈ രണ്ട് സ്റ്റെപ്പിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ടോ അതൊക്കെ അവൻ എടുക്കും.
ആ എടുക്കും, ഇങ്ങോട്ട് എടുക്കൂല,
പക്ഷെ ഇങ്ങോട്ട് നമ്മൾ അവിടെ വെച്ചേക്കണ ചെരുപ്പ്, ഈ റാക്കിൽ വെച്ചേക്കണ ചെരുപ്പുകൾ അതൊന്നും
അകത്തോട്ട് കേറിയുമില്ല. അതായത് ഇവനെ കൊണ്ടുവന്ന അന്ന് ഇവിടെ വന്ന് ആദ്യം ഇവൻ കേറിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു നോ നോ, അകത്തോട്ട് വരരുത്, ഇവിടെ നിന്നോളാം, ഇവിടെ മൊത്തമാണ് നിന്റെ സ്ഥലം എന്ന് പറഞ്ഞ പിന്നില്ലേ അകത്തോട്ട് കേറിയിട്ടേ ഇല്ല അവൻ.
പിന്നെ അവനങ്ങനെ അകത്ത് കയറൂല, അവനറിയാം.
അവനത് മനസ്സിലായി പറഞ്ഞത്.
പക്ഷെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇട്ടാ അതൊക്കെ അവന്റെ സ്വത്താണ്, അതൊക്കെ അവനെടുക്കും.
അതെ അതെ,
പക്ഷെ എടുത്തിട്ട് ഒന്നും നശിപ്പിക്കൂല. എല്ലാ ഡോഗും ഒരു ചെരുപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് കടിച്ച് പറിച്ച് കീറിക്കളയും.
എല്ലാം പൊട്ടിച്ചൊക്കെ വെക്കും.
പക്ഷെ ഇവനൊരു ചെരുപ്പ് എടുത്താൽ ഇവൻ ഇഷ്ടപ്പെട്ട ഒരു മൂന്നാല് സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കും. ഇവന്റെ മെയിൻ സ്ഥലമാണ് ഇല്ല കാണുന്നത്.
ഒന്ന് ഈ നാരങ്ങ, ആ നാരങ്ങയുടെ താഴെ ബോള് സൂക്ഷിച്ച് വെച്ചേക്കണുണ്ട്,
ഇല്ല നാരങ്ങനെ ഇവിടെ കണ്ടത് നിങ്ങൾ കാണിച്ചു തരണ്ട. കുറച്ച് 3 ഫുട്ബോൾ ഉണ്ട് അവിടെ സൂക്ഷിച്ചു വെച്ചേക്കണാണ്. അത് ആരും എടുക്കാൻ പാടില്ല.
എടുക്കാൻ പാടില്ല. ഇവിടെ ഈസ എടുക്കുമ്പോ ഈസയുടെ പുറകെ ഓടി ചാടി അത് വാങ്ങി എടുത്തിട്ട് പിന്നെ കൂടെ അവിടെ തന്നെ വെക്കും.
അവൻ അവൻ്റെതായ കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ അവന് കറക്റ്റ് ആയിരിക്കണം.
അതെ,
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടാ.
വീഡിയോ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.
റോണോ ഓടിയാ എടാ എടാ വാ ഓടിയാ ഓടാ ഇവിടെ ഓടിയാ ഓടിയാ വാ.
ഇവിടെ ഞാൻ തിന്നതാണ്.
നമുക്ക് ടാറ്റ പറ, ബൈ ബൈ, സീ you. ഇനി കുറച്ച് നേരം ഇവിടെ നിന്ന് തടയുകയൊക്കെ ചെയ്ത് കൊടുത്താലാണ് ആൾക്ക് ഹാപ്പി ആവുള്ളൂ. ഒരു ബൈ ബൈ പറ. ഒരു കൈതാ കൈതാ കൈ തരുമോ കൈ തരുമോ?
ചിരിക്കതാ. Shake hand, shake hand, shake hand, shake hand കൊടുക്ക്.
ആ ഗുഡ് ബോയ്.
ആ യെസ്.
അതൊക്കെ കറക്റ്റാണ് ഞങ്ങളുടെ കൊച്ചട്ടാ.